പക്ഷേ ഈ മൂന്ന് പഞ്ചായത്തുകളിലുമായിട്ട് ഒരു പതിനായിരത്തിനടുത്ത് വോട്ടിന്റെ ലീഡ് പ്രതീക്ഷിച്ചതാണ് അല്ലേ?
അതെ
എൽ ഡി എഫ് പ്രതീക്ഷിച്ചതാണ്, പക്ഷെ അതിലേക്ക് വന്നിട്ടില്ല അല്ലേ?
അതെ അതെ ആ ലീഡ്
അതാണ് രമ്യ ഹരിദാസ് പറഞ്ഞത്, വോട്ടെണ്ണി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നുമായിട്ടില്ല എന്ന്.
യെസ്. എന്തായാലും ചേലക്കരയും നൽകുന്ന സൂചനകൾ അത് ആർക്കനുകൂലിക്കുമെന്ന് നമുക്ക് ഇപ്പോൾ വിലയിരുത്തുക വയ്യ. കാരണം കാത്തിരിക്കുന്ന പഞ്ചായത്തുകൾ വേറെയുണ്ട്. ചേലക്കര പഞ്ചായത്ത് ഒരു അഞ്ചാം റൗണ്ടിലേക്ക് ചേലക്കരയുടെ കൗണ്ടിംഗ് എത്തുമ്പോൾ തന്നെയാണ് നമുക്ക് അവിടെ ഒരു അട്ടിമറി സൂചനയുണ്ടോ? അതല്ല.
മഹാരാഷ്ട്രയിൽ വൻ മുന്നേറ്റമാണെന്ന് തോന്നുന്നില്ലേ? ഇപ്പോൾ നോക്കിയേ, മഹായുതി സഖ്യം നൂറ്റി പതിനാറിലേക്ക്, ബി ജെ പി മുന്നണി നൂറ്റി പതിനേഴിലേക്ക്. പക്ഷേ അവിടെ ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം, അവിടെയും എൻ ഡി എ തന്നെയാണ്.
അതെ
ജാർഖണ്ഡിലും ബി ജെ പി മുന്നണിയാണ് മുന്നിട്ട് നിൽക്കുന്നത്, മഹാരാഷ്ട്രയിലും അങ്ങനെ തന്നെയാണ്.
അതെ എക്സിറ്റ് പോളുകൾ ഏറെക്കുറെ ശരിവെക്കുന്ന വിധിയാണ് ദേശീയ തലത്തിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നത്.
അതെ,
മഹാരാഷ്ട്രയും ജാർഖണ്ഡും അങ്ങനെ തന്നെ വിധി.
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലും സി കൃഷ്ണകുമാറും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലാണ് എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടിന്റെ ലീഡ് നേടിയിരിക്കുന്നത് സി കൃഷ്ണകുമാർ. ആയിരത്തി മുന്നൂറ് വരെ ലീഡ് വന്നതാണ്, അതിൽ നിന്നാണ് ഇപ്പോൾ എണ്ണൂറ്റി അൻപത്തി എട്ട്. രണ്ടാം റൗണ്ട് കഴിഞ്ഞു.
അതെ, രണ്ടാം റൗണ്ട് പൂർത്തിയാവുമ്പോൾ എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടുകളുടെ ലീഡാണ്. ബി ജെ പി പ്രതീക്ഷിച്ച ലീഡിലേക്ക് എത്തിയിട്ടില്ല. പാലക്കാട് പറയുന്ന രാഷ്ട്രീയം അത് ബി ജെ പിയുടെ വിജയത്തിന് എത്തുമോ, അവരുടെ പ്രതീക്ഷകൾക്കൊപ്പം എത്തിയിട്ടുണ്ടോ സംശയമാണ് ആ കണക്കുകൾ. എന്തായാലും എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷമേ നിലവിൽ അവിടെ സി കൃഷ്ണകുമാറിനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മൂന്നാം റൗണ്ടും ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയ്ക്കുള്ള റൗണ്ടാണ്. അവിടെയും ഭൂരിപക്ഷം ഉയരേണ്ടതുണ്ട്. അവ ആ ഭൂരിപക്ഷം ഉയർന്നാൽ മാത്രമേ ബി ജെ പിയുടെ പ്രതീക്ഷകൾക്കൊപ്പം വരൂ. നാല് അഞ്ച് റൗണ്ടുകൾ കോൺഗ്രസ് വോട്ടുകൾ വരുന്ന സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് അവിടെ കാര്യമായ പ്രതീക്ഷ വേണ്ട. ശേഷിക്കുന്ന ആറ് ഏഴ് റൗണ്ടുകളിൽ വലിയ പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. കാരണം ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് നടന്നിട്ടുണ്ട്.
എന്തായാലും ആദ്യ നൂറ്റിയാറ് ബൂത്തുകളാണ് അതിനിർണായകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ നൂറ്റിയാറ് ബൂത്തുകളിൽ നൂറ്റിനാലെണ്ണം പാലക്കാട് നഗരസഭ, രണ്ട് ഓക്സിലറി ബൂത്തുകൾ കൂടി. അങ്ങനെ നൂ പാലക്കാട് നഗരസഭയുടെ വോട്ട് വോട്ട് ബൂത്തുകൾ ഉള്ളത്. അതിലാണ് ഇപ്പോൾ വോട്ട് നടക്കുന്നത്. ആ പറഞ്ഞോളൂ.
മഞ്ജുഷ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്, രണ്ടാം റൗണ്ടിൽ നഗരസഭയുടെ ശക്തി മേഖലകളിൽ ബി ജെ പിയുടെ വോട്ട് ഉയർന്നില്ല.
ഓ.
യു ഡി എഫ് വൻ പ്രതീക്ഷകളുമായി മുന്നോട്ട് വരുന്നു.